ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഹിരണ്യകശിപുവിൻ്റെ ദ്രോഹപ്രവർത്തനങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് തങ്ങളെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചെങ്കിലും ഭഗവാൻ ഒന്ന് ക്ഷമിച്ചിരിക്കാനാണ് പറഞ്ഞത്. എങ്കിലും ഭഗവാൻ ഒരു പ്രതീക്ഷ കൊടുക്കുന്നു. അതിങ്ങനെയാണ് ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. യഥാ ദേവേഷു വേദേഷു ഗോഷു വിപ്രേഷു സാധുഷു ധർമ്മേ മയി ച വിദ്വേഷഃ സഹ വാ ആശു വിനശ്യത്തെ. യഥാ എപ്പോൾ, ദേവേഷു ദേവന്മാരിലും, വേദേഷു വേദങ്ങളിലും, ഗോഷു പശുക്കളിലും, വിപ്രേഷു ബ്രാഹ്മണരിലും, സാധുഷു സാധുക്കളിലും, ധർമ്മേ വേദ ഉക്ത കർമ്മത്തിലും, മയി ച എന്നിലും, വിദ്വേഷഃ വിദ്വേഷം ഉണ്ടാകുന്നുവോ അപ്പോൾ സഹവ അവൻ ആരായിരുന്നാലും ആശു വിനശ്യതി അവൻ നശിച്ചു പോകണമെന്നത് പ്രകൃതി നിയമമാണ്. കാരണം അധർമ്മിഷ്ഠനായിട്ടുള്ള ഒരാൾ ഒരുപാട് കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നത് അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അതുമാത്രമല്ല, കാത്തിരിക്കാൻ പറഞ്ഞു. പക്ഷേ എന്നാണോ എൻ്റെ ഭക്തനായ പ്രഹ്ലാദന്റെ നേർക്ക് അവന്റെ ദ്രോഹം ഉണ്ടാകുന്നത് അന്ന് ഞാൻ അവനെ വധിച്ചിരിക്കും. അതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. നിർവൈരായ പ്രശാന്തായ സ്വസുതായ മഹാത്മനെ പ്രഹ്ലാദായ യഥാ ദ്രുഹ്യേത് ഹനിഷ്യേ അപി വര ഊർജിതം. നിർവൈരായ പ്രഹ്ലാദന്റെ ഗുണങ്ങളെ കുറിച്ച് പറയുന്നു. വിദ്വേഷരഹിതനും പ്രശാന്തായ, അതുകൊണ്ട് എപ്പോഴും ശാന്തനും, മഹാത്മനെ മഹാമനസ്കനും, സ്വസുതായ ഇങ്ങനെയുള്ള തൻ്റെ പുത്രനായ പ്രഹ്ലാദായ പ്രഹ്ലാദന്റെ നേർക്ക് യഥാ എപ്പോൾ ആ ഹിരണ്യകശിപു ദ്രുഹ്യേത് ദ്രോഹം തുടങ്ങുന്നുവോ അപ്പോൾ അവനെ വര ഊർജിതം അപി അവനിനി എത്ര വലിയ വരം ലഭിച്ചിട്ട് ശക്തിയാർജിച്ചവനെന്നിരിക്കലും ഞാൻ ഉടനടി വന്ന് ഹനിഷ്യേ കൊല്ലുന്നതാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ തന്നെ നിഷേധിച്ചാലോ തന്നെ ദ്രോഹിച്ചാൽ പോലും ചിലപ്പോൾ ഞാൻ ക്ഷമിച്ചേക്കാം, പക്ഷെ എൻ്റെ ഭക്തനെ ദ്രോഹിച്ചാൽ പിന്നെ ഒരു നിമിഷം ഞാൻ കാത്തിരിക്കില്ല എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ്.
നാരദ ഉവാച, ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. ഇതി ഉക്ത ലോകഗുരുണ തം പ്രണമ്യ ദിവൗകസഃ ന്യവർത്തന്തഗത ഉദ്വേഗാഃ മേനിരേച അസുരം ഹതം. ലോകഗുരുണ ജഗദ്ഗുരുവായ ഭഗവാൻ ശ്രീഹരിയാൽ ഇതി ഉക്താഹ ഈ വിധം അറിയിക്കപ്പെട്ട ദിവൗകസഹ ആ ദേവന്മാർ തം പ്രണമ്യ ഭഗവാനെ നമസ്കരിച്ച് ഗത ഉദ്വേഗാഹ മനോവ്യഥ വിട്ടുപോയവരായിട്ട് അവിടെ നിന്ന് ന്യവർത്തന്ത മടങ്ങി. മാത്രമല്ല, ഭഗവാൻ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ അസുരൻ മരിച്ചു. അതാണ് അസുരം ഹതം മേനിരേച്ച, അസുരൻ തീർന്നു എന്ന് തന്നെ അവർ കരുതി. കാരണം ഭഗവാൻ പറഞ്ഞത് എൻ്റെ ഭക്തനെ അവൻ ദ്രോഹിച്ചു തുടങ്ങിയാൽ അധികം വൈകാതെ ഞാൻ വരുമെന്നാണ്. അപ്പോൾ അതും ഇവിടെ നടന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഹിരണ്യകശിപുവിന്റെ പ്രഹ്ലാദനോടുള്ള ആ ദ്വേഷം വിവരിക്കുവാൻ വേണ്ടി ആദ്യം അവന്റെ മഹത്വം പറഞ്ഞു തുടങ്ങുന്നു. ആരാണ് പ്രഹ്ലാദൻ? മുപ്പതാമത്തെ ശ്ലോകം. തസ്യ ദൈത്യപതേഃ പുത്രാഃ ചത്വാരഃ പരമാദ്ഭുതാഃ പ്രഹ്ലാദഃ അഭൂത് മഹാൻ തേഷാം ഗുണൈഃ മഹദുപാസകഃ. ദൈത്യപതേഃ തസ്യ അസുരാധിപനായ അവന്, ഈ ഹിരണ്യകശിപുവിന് പരമ അദ്ഭുതം അതിവിലക്ഷണ സ്വഭാവമുള്ള, അതായത് ആസുരിക ഗുണങ്ങൾ ഒട്ടും തന്നെ ഇല്ലാത്ത ചത്വാരഹ പുത്രാഹ നാല് പുത്രന്മാരുണ്ടായിരുന്നു. തേഷാം അവരിൽ വെച്ച് തന്നെ പ്രഹ്ലാദഃ പ്രഹ്ലാദൻ എന്നവൻ ഗുണൈഹി ഗുണങ്ങളാൽ മഹാൻ വലിയവനും മഹദുപാസകഃ വലിയവരെ ആദരിക്കുന്നവനും എല്ലാം കൊണ്ടും മഹത്വമുള്ളവരെ ആദരിക്കുന്നവനും അഭൂത് ആയിരുന്നു. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. ബ്രഹ്മണ്യഃ ശീലസമ്പന്നഃ സത്യസന്ധഃ ജിതേന്ദ്രിയഃ ആത്മവത് സർവഭൂതാനാം ഏകഃ പ്രിയസുഹൃത്തമഃ. ബ്രഹ്മണ്യഃ ബ്രാഹ്മണഭക്തനും ശീലസമ്പന്നഃ സത്സ്വഭാവിയും സത്യസന്ധഃ സത്യപ്രതിജ്ഞനും ജിതേന്ദ്രിയഃ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവനും ആയിരുന്നു. സർവഭൂതാനാം എല്ലാ പ്രാണികൾക്കും ആത്മവത് തന്നെ പോലെ തന്നെ തോന്നുന്ന ഏകഹ ഏകനായ പ്രിയ സുഹൃത്തമഹ പ്രിയങ്കരനും ഏറ്റവും വലിയ ഹിതൈഷിയും മറ്റുള്ളവരുടെ ഹിതം മാത്രം ആഗ്രഹിക്കുന്നവനും ആയിരുന്നു.
അതായത് തന്നെ പോലെ തന്നെ തോന്നുക എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നുവോ അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഇത് ഞാൻ തന്നെയാണോ എന്ന് നമുക്ക് തോന്നാം. ഇതേപോലെ പ്രഹ്ലാദനെ കാണുമ്പോൾ എല്ലാവർക്കും അങ്ങനെയാണ് തോന്നുക. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. ദാസവത് സന്നദ്ധ ആര്യ അംഘ്രിഹി പിതൃവദ് ദീനവത്സലഃ ഭ്രാതൃവത് സദൃശേ സ്നിഗ്ധഃ ഗുരുഷു ഈശ്വരഭാവനഃ വിദ്യാർത്ഥരൂപജന്മാഢ്യഃ മാനസ്തംഭ വിവർജിതഃ. ദാസവത് ഭൃത്യനെ പോലെ സന്നദ്ധ ആര്യ അംഘ്രിഹി സജ്ജനപാദങ്ങളിൽ കുമ്പിടുന്നവൻ, ഒരു മടിയുമില്ലാതെ ഭൃത്യനെ പോലെ ശ്രേഷ്ഠരാണ് എന്ന് കണ്ടാൽ അവരുടെ കാൽക്കൽ വീണ് നമസ്കരിക്കും. പിതൃവത് ദീനവത്സലഹ പാവങ്ങളായിട്ടുള്ള ആളുകളെ കണ്ടാൽ പിതൃവത് അവരുടെ മാതാപിതാക്കൾക്ക് എങ്ങനെ അവരോട് ഇഷ്ടം തോന്നുമോ അതുപോലെ അവരിൽ വാത്സല്യമുള്ളവനും ആയിരുന്നു. സദൃശേ തനിക്കൊത്തവരിൽ ഭ്രാതൃവത് സഹോദരതുല്യം സ്നിഗ്ധ സ്നേഹമുള്ളവനും ഗുരുഷു ഗുരുജനങ്ങളിൽ ഈശ്വരഭാവനഃ അവർ ഈശ്വരനാണെന്ന ആ ഭാവത്തിൽ അവരെ ആദരിക്കുന്നവനും ആയിരുന്നു. എന്നാൽ ഏതൊരു ആൾക്കും അഹങ്കാരം തോന്നാവുന്ന രീതിയിലുള്ള വിദ്യാർത്ഥരൂപ ജന്മാഢ്യ അറിവുണ്ട്, അർത്ഥം ധനമുണ്ട്. കാരണം ലോകത്തിന്റെ ഏകഛത്രാധിപതിയായിട്ട് വാഴുന്ന ഹിരണ്യകശിപുവിന്റെ മകനാണ്, പേടിക്കാനൊന്നുമില്ല. ഇനി രൂപം അഴക് അത്രയധികമുണ്ട്. ജന്മാഢ്യ ആഭിജാത്യം കൊണ്ടും എല്ലാം സുസമ്പന്നനാണ്. ആരിലും അഹങ്കാരം വന്നു പോകുന്ന എല്ലാമുണ്ട്. എങ്കിലും മാനസ്തംഭ വിവർജിത അഭിമാനവും അഹങ്കാരവും കൈവിട്ടവനും ആയിരുന്നു പ്രഹ്ലാദൻ. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രഹ്ലാദനെ ഭക്തോത്തമൻ എന്ന് പറയുന്നത്? ഇതുകൊണ്ടാണ്. അപ്പോൾ ഒരു ഭക്തന്റെ ലക്ഷണവും കൂടെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രഹ്ലാദന്റെ ഗുണവർണ്ണന അഥവാ ഭക്തലക്ഷണം രണ്ടും ഒന്ന് തന്നെയാണ്. അത് തുടരുന്നു മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം. ന ഉദ്വിഗ്നചിത്തഃ വ്യസനേഷു നിസ്പൃഹഃ ശ്രുതേഷു ദൃഷ്ടേഷു ഗുണേഷു അവസ്തുദൃക് ദാന്ത ഇന്ദ്രിയ പ്രാണശരീരധീഹി സദാ പ്രശാന്തകാമഃ രഹിത അസുര അസുരഃ.
വ്യസനേഷു ആപത്തുകൾ നേരിടുമ്പോൾ ന ഉദ്വിഗ്നചിത്തഃ അമ്പരക്കാത്ത ചിത്തത്തോടുകൂടിയവൻ ആയിരുന്നു. ഇനി ശ്രുതേഷു കേൾക്കപ്പെട്ടവയും ദൃഷ്ടേഷു കാണപ്പെട്ടവയും ഗുണേഷു ഇങ്ങനെയൊക്കെയുള്ള പ്രാപഞ്ചിക വിഷയങ്ങളിൽ അവസ്തുദൃക് ഇതൊന്നും ശാശ്വതമല്ല എന്ന് എപ്പോഴും മനസ്സിൽ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ നിസ്പൃഹ അവയിലൊന്നും ആഗ്രഹമില്ലാത്തവനായിരുന്നു. അച്ഛൻ എന്തൊക്കെയോ നേടുന്നു എന്ന് അഭിമാനിക്കുന്നു. എന്നാൽ കുഞ്ഞായിരിക്കുമ്പോഴേ പ്രഹ്ലാദൻ അറിയാം ഇതൊന്നും ശാശ്വതമല്ല, അതുകൊണ്ട് ഒന്നിനോടും ആഗ്രഹമില്ല. ഇനി എന്തെങ്കിലും വിഷമം സംഭവിച്ചാലും അതിലൊന്നും മനസ്സ് ഇളകാത്തവനായിരുന്നു. ദാന്ത ഇന്ദ്രിയ പ്രാണ ശരീരധീഹി, ദാന്തം എന്നാൽ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങൾ, തൻ്റെ പ്രാണങ്ങൾ, ശരീരം, ബുദ്ധിവൃത്തികൾ ഇവയെ നിയന്ത്രിച്ചവനും സദാ പ്രശാന്തകാമഹ, എപ്പോഴും ശാന്തിയും സമാധാനവും കിട്ടാൻ ഇതുമാത്രം ചെയ്താൽ മതി. അങ്ങനെ എല്ലായ്പ്പോഴും ഒതുക്കം വന്ന അഭിലാഷത്തോടു കൂടിയവൻ, അപ്പോഴേ നമുക്ക് ശാന്തി കിട്ടുള്ളൂ. ഇനി അവൻ ശരിക്കും ജനിച്ചത് അസുരവംശത്തിലാണ്. അങ്ങനെ അസുരഹ പറയുമ്പോൾ അസുരനാണെങ്കിലും രഹിതാസുരഹ, ആസുരഭാവം ഒട്ടുമേ ഇല്ലാത്തവനായിരുന്നു. മുപ്പത്തിനാലാമത്തെ ശ്ലോകം. യസ്മിൻ മഹദ്ഗുണാഹ രാജൻ ഗൃഹ്യന്തെ കവിഭിഃ മുഹുഃ നതേ അധുനാ അപിധീയന്തെ യഥാ ഭഗവതി ഈശ്വരേ. ഹേ രാജൻ, ഭഗവതി ഈശ്വരേ, ഭഗവാനിൽ, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ആ ഭഗവാനിൽ നമ്മൾ യഥാ ഏതുവിധം യസ്മിൻ യാതൊരുവനിലുള്ള മഹദ്ഗുണാഹ ശ്രേഷ്ഠ ഗുണങ്ങൾ, ഈശ്വരനെ വാഴ്ത്തിപ്പാടുമ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണോ നമ്മൾ പറയുന്നത്, നമ്മൾ എന്നാൽ കവിഭിഹി ശ്രേഷ്ഠരായ കവികളാൽ മുഹുഹു ഗൃഹ്യന്തേ അടിക്കടി ഏറ്റുചൊല്ലിയിരുന്നത് തേ അധുന അവ ഇപ്പോഴും ന അഭിധീയന്തേ തിരോധാനം ചെയ്യാതെ നിലനിൽക്കുന്നു എന്നതുപോലെ ആ ഈശ്വരനുള്ള ഗുണങ്ങളെല്ലാം ഒത്തുചേർന്ന ഭക്തനായിരുന്നു, ഭക്തോത്തമനായിരുന്നു പ്രഹ്ലാദൻ. അപ്പോൾ എന്തുകൊണ്ട് പ്രഹ്ലാദനെ പോലുള്ളവർ വിളിക്കുമ്പോൾ ഭഗവാൻ ഒരു അവതാരം എടുത്തു വരുന്നു? നമ്മളെ പോലുള്ളവർ എത്ര കാലം വിളിച്ചാലും ഒരനക്കവും ഇല്ലാതിരിക്കുന്നു എന്നത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. കാരണം ഇതുപോലെ ഭക്തോത്തമന്മാരായിട്ട് ഭഗവാനെ സേവിക്കുന്നവരുടെ അടുത്തേക്ക് ഭഗവാൻ അരനിമിഷം പോലും കൂടാതെ ഒരു അവതാരം തന്നെ എടുത്ത് വന്നിരിക്കും എന്നാണ്.
ഇനി പറയുന്നു, യഥാർത്ഥത്തിൽ ഈ അസുരന്മാരുടെ ശത്രുക്കളാണ് ദേവന്മാർ. പക്ഷേ അവർ പോലും ഭക്തോത്തമന്മാരെ കുറിച്ച് പറയുന്ന വേളയിൽ ഉദാഹരണമായി എടുത്തു കാണിക്കുന്നത് ഈ പ്രഹ്ലാദനെയാണ്. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. യം സാധുഗാഥാ സദസി റിപവഃ അപി സുരാഹ നൃപ പ്രതിമാനം പ്രകുർവന്തി കിമുദ അന്യേ ഭവാദൃശാഹ. ഹേ നൃപ, സാധുഗാഥാ സദസി, ഉത്തമ ഭക്തന്മാരെ വാഴ്ത്തിപ്പറയുന്ന സഭയിൽ യഥാർത്ഥത്തിൽ ദേവന്മാരുടെ റിപവഹ അപി ശത്രുക്കളുടെ കൂട്ടത്തിലാണെന്നിരിക്കിൽ കൂടി ആ സുരാഹ ദേവന്മാർ പോലും യം ഈ പ്രഹ്ലാദനെ പ്രതിമാനം ദൃഷ്ടാന്തമായി പ്രകുർവന്തി സ്വീകരിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഭവാദൃശാഹ, യുധിഷ്ഠിരനോടാണ് പറയുന്നത്, അങ്ങയെ പോലെയുള്ള അന്യേ മറ്റുള്ളവർ പ്രഹ്ലാദനെ ഉദാഹരണമായി പറയാത്തതിൽ കിമുത അതിശയമുണ്ടോ? അപ്പോൾ ദേവന്മാർ പോലും അസുരകുലത്തിൽ ജനിച്ച പ്രഹ്ലാദനെ കുറിച്ച് ഇത്രയധികം വർണ്ണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഉത്തമ രാജാക്കന്മാരും അത് തന്നെയല്ലേ ചെയ്യുക. ഇനി പറയുന്നു, പ്രഹ്ലാദൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് ആ ഗുണങ്ങൾ പറഞ്ഞ് ഞാൻ പറയുന്നത് നിർത്തുകയാണ്. മറിച്ച് ഇനി വിശദമായിട്ട് പറഞ്ഞു തരാം എങ്ങനെയുള്ള ഭക്തിയായിരുന്നു പ്രഹ്ലാദന്. മുപ്പത്തിയാറാമത്തെ ശ്ലോകം. ഗുണൈഹി അലം അസംഖ്യേയൈഹി മാഹാത്മ്യം തസ്യ സൂച്യത്തെ വാസുദേവേ ഭഗവതി യസ്യ നൈസർഗികീ രതിഃ. അസംഖ്യേ എണ്ണിപ്പറയുവാനാവാത്ത യൈഹി ഗുണൈഹി ഗുണങ്ങളെ കൊണ്ടുള്ള വിസ്താരം അലം നമുക്ക് മതിയാക്കാം. ഭഗവതി വാസുദേവേ ഭഗവാൻ ശ്രീ വാസുദേവനിൽ യസ്യ നൈസർഗികീ രതിഃ യാതൊരു പ്രഹ്ലാദന് ജന്മസിദ്ധമായ പരമപ്രേമം ഉണ്ടായിരുന്നു എന്നതിൻ്റെ തസ്യ മാഹാത്മ്യം അതിൻ്റെ ആ പാരമ്യ അവസ്ഥ ഞാൻ സൂച്യതേ ഇതാ സൂചിപ്പിക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. എന്തായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയുള്ള ഭക്തിയായിരുന്നു പ്രഹ്ലാദന് ഉണ്ടായിരുന്നത്. ഇനിയുള്ള ആറ് ശ്ലോകങ്ങളെ കൊണ്ട് പ്രഹ്ലാദന്റെ പരമപ്രേമം എത്രമാത്രമായിരുന്നു എന്ന് പറയുകയാണ്. മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. ന്യസ്തക്രീഡനകോ ബാലോ ജഡവത് തന്മനഃ തയാ കൃഷ്ണഗ്രഹ ഗൃഹീതാത്മാ നവേദ ജഗത് ഈദൃശം. ബാലഹ കൊച്ചുകുട്ടിയായിരുന്ന ആ പ്രഹ്ലാദൻ കൃഷ്ണഗ്രഹ ഗൃഹീത ആത്മ, ഭഗവാനെ ഇവിടെ ഒരു ഗ്രഹമായിട്ട് പറയുന്നു. ആ ഗ്രഹത്താൽ ബാധിച്ചെന്നവനെ പോലെ, അതാണ് ശ്രീകൃഷ്ണനാകുന്ന ഗ്രഹത്താൽ ആകൃഷ്ടമായ ചിത്തത്തോടു കൂടിയവനായിട്ട് തന്മനഃ തയാ ആ ഭഗവാനിൽ തന്നെ മനസ്സ് ഏകാഗ്രമായി തീർന്നതിനാൽ ന്യസ്ത ക്രീഡനകഃ, ക്രീഡനകം കളിപ്പാട്ടം. ആ സമയത്ത് സാധാരണ കുട്ടികളൊക്കെ കളിപ്പാട്ടം എടുത്ത് കളിക്കുകയാണ് ചെയ്യാറ്. പക്ഷെ പ്രഹ്ലാദന് അതൊന്നും വേണ്ട എന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ന്യസ്തം, അതൊക്കെ ഉപേക്ഷിച്ചു. കളിപ്പാട്ടങ്ങൾ പോലും ഉപേക്ഷിച്ച് ആ ഒരു പ്രായം ആലോചിക്കണം. മാത്രമല്ല, അന്നേ ഭഗവാനെ മാത്രം എല്ലായിടത്തും കാണുന്നത് കൊണ്ട് ഈ ജഗത്തിനെ ജഡവത്, അചേതനം തന്നെയാണെന്ന രീതിയിൽ ഇങ്ങനെയൊരു ലോകം ഇവിടെയുണ്ട് എന്ന് പോലും ഈദൃശം ന വേദ, അറിയാത്തവനെ പോലെയായിരുന്നു. എല്ലായ്പ്പോഴും എല്ലായിടത്തും ഭഗവാനെ മാത്രം കണ്ടുകൊണ്ടുള്ള ഒരു ജീവിതം. മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകം. ആസീനഃ പര്യടൻ അസ്നൻ ശയാനഃ പ്രപിബൻ ബ്രുവൻ ന അനുസന്ധത്ത ഏതാനി ഗോവിന്ദ പരിരംഭിതഃ. ഗോവിന്ദ പരിരംഭിതഃ, ഭഗവാനാൽ ആശ്ലേഷിക്കപ്പെട്ട് ഭഗവാനിൽ മനസ്സ് തന്മയീഭവിച്ചിരുന്നതിനാൽ സാധാരണയായിട്ട് നമ്മളൊക്കെ ചെയ്യുന്ന ആസീനഹ ഇരിക്കുക, പര്യടൻ നടക്കുക, ശയാനഹ കിടക്കുക, അസ്നൻ ഉണ്ണുമ്പോഴും, പ്രപിബൻ കുടിക്കുമ്പോഴും, ബ്രുവൻ സംസാരിക്കുമ്പോഴും, പക്ഷെ ഇതൊക്കെ എങ്ങനെയോ അങ്ങ് സംഭവിക്കുന്നു എന്നല്ലാതെ ഞാനിങ്ങനെ കിടക്കുകയാണ്, ഇരിക്കുകയാണ്, നടക്കുകയാണ്, ഇങ്ങനെയുള്ള ഏതാനി ന അനുസന്ധത്ത്, ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ആരെങ്കിലും വന്ന് വായിൽ വെച്ചു കൊടുക്കുമ്പോൾ കഴിക്കും, ചവയ്ക്കും, വെള്ളം വേണോ എന്ന് ചോദിച്ചു കൊടുക്കുമ്പോൾ കുടിക്കും. അതല്ലാതെ ഇതൊക്കെ എൻ്റെ ശരീരത്തെ പോഷിപ്പിക്കാനാണ്, എനിക്കിത് വേണം, എനിക്കത് വേണം, എനിക്ക് ഈ ഭക്ഷണമേ വേണ്ടൂ, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവമേ തൻ്റെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് ആ കുട്ടി അറിഞ്ഞിരുന്നില്ല. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. ക്വചിത് രുദതി വൈകുണ്ഠ ചിന്താ ശബളചേതനഃ ക്വചിത് ഹസതി തച്ചിന്താഹ്ലാദ ഉദ്ഗായതി ക്വചിത്. ക്വചിത് ചില നേരത്ത് ഭഗവാനെ ആലോചിച്ചിട്ടുള്ള അല്ലെങ്കിൽ എന്തോ കാണാത്തതുപോലെ വൈകുണ്ഠ ചിന്താ ശബളചേതനഃ, ഭഗവാനെ കുറിച്ചുള്ള വിചാരത്താൽ കലക്കം കൊണ്ട മനസ്സോടുകൂടിയവനായിട്ട് രുദതി കരയുമായിരുന്നു. അതായത് ഒരുപക്ഷെ അടുത്ത് കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടോ അങ്ങനെ ചിലപ്പോൾ കരയും. ക്വചിത് എന്നാൽ ചില നേരത്ത് തച്ചിന്ത ആഹ്ലാദഹ, ഭഗവാനെ കണ്ടുകൊണ്ടെന്നതുപോലെ ആ വിചാരത്താൽ ആനന്ദതുന്തിലനായിട്ട് ഹസതി ചിരിച്ചിരുന്നു. ക്വചിത് ഉദ്ഗായതി, ചില സമയത്ത് ഉറക്കെ പാടിക്കൊണ്ട് നടക്കും.
നാൽപ്പതാമത്തെ ശ്ലോകം. നദതി ക്വചിത് ഉത്കണ്ഠഃ വിലജ്ജഃ നൃത്യതി ക്വചിത് ക്വചിത് തദ്ഭാവനായുക്തഃ തന്മയഃ അനുചകാരഃ. ക്വചിത് ചിലപ്പോൾ, ഉത്കണ്ഠഃ നദതി ഉച്ചസ്വരത്തിൽ, അതായത് ഉച്ചത്തിൽ വർത്തമാനം പറയും, ഭഗവാനോട് എന്നതുപോലെ സംസാരിക്കും. ക്വചിത് ചിലപ്പോൾ, വിലജ്ജഃ തന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നൊന്നും നോക്കാതെ ലജ്ജ വെടിഞ്ഞ് നൃത്യതി തുള്ളിക്കളിച്ചിരുന്നു. ക്വചിത് ചിലപ്പോൾ, തദ്ഭാവനായുക്തഃ ഭഗവത് ഭാവനയോടുകൂടിയവനായി തന്മയഃ തന്മയീഭാവത്തോടെ അനുചകാര ഭഗവാന്റെ ലീലകളെ അനുകരിച്ചിരുന്നു. ആ എന്തൊരാശ്ചര്യം! നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ക്വചിത് ഉത്പുളകഃ തൂഷ്ണീം ആസ്തേ സംസ്പർശ നിർവൃതഃ അസ്പന്ദ പ്രണയാനന്ദ സലില ആമീലിത ഈക്ഷണഃ. ക്വചിത് ചില നേരത്ത് സംസ്പർശ നിർവൃതഃ ഭഗവാന്റെ അംഗസ്പർശം സിദ്ധിച്ചു എന്ന് ആ ഒരു ആനന്ദ വായ്പോടുകൂടിയവനായിട്ട് ഉത്പുളകഃ ഭഗവാൻ തൊട്ടെന്നതുപോലെ രോമാഞ്ചത്തോടുകൂടെ ഇരിക്കുന്നുണ്ടാകും. അങ്ങനെ അസ്പന്ദം അചഞ്ചലമായ പ്രണയാനന്ദം പ്രേമാനന്ദത്തിന്റെ സലിലം കണ്ണുനീരാൽ ആമീലിത ഈക്ഷണഃ പാതിയടഞ്ഞ കണ്ണിണകളോടുകൂടിയവനുമായിട്ട് തൂഷ്ണീം ആസ്തെ മിണ്ടാതെ ഇരിക്കുമായിരുന്നു. ഭഗവാൻ തൊട്ടു എന്നതുപോലെ ചിലപ്പോൾ ഇങ്ങനെ രോമാഞ്ചം കൊണ്ട് ഗദ്ഗത കണ്ഠനായിട്ട് അങ്ങനെ മിണ്ടാതിരിക്കും, പിന്നെ ഒന്നും സംസാരിക്കാൻ തോന്നുകയില്ല. നാൽപ്പത്തിരണ്ടാമത്തെ ശ്ലോകം. സഹ ഉത്തമ ശ്ലോക പദാരവിന്ദയോഹോ നിഷേവയ അകിഞ്ചന സങ്കലബ്ധയ തന്വൻ പരാം നിർവൃതിം ആത്മനഃ മുഹുഹു ദുസ്സംഗ ദീന അന്യമനഃശമം വ്യധാത്. സഹ ആ പ്രഹ്ലാദൻ അകിഞ്ചന സംഗലബ്ധയ നിഷ്കാമന്മാരായ ഭക്തന്മാരുടെ സമ്പർക്കത്താൽ ലഭിച്ച ഉത്തമ ശ്ലോക പദാരവിന്ദയോഹോ ആ ഭഗവാൻ ശ്രീഹരിയുടെ പാദകമലങ്ങളിലുള്ള നിഷേവയ നിരന്തര അനുധ്യാനത്താൽ പരാം നിർവൃതി പരമമായ ആനന്ദത്തെ മുഹുഹു മേൽക്കുമേൽ ആത്മനഹ തന്വൻ തനിക്കുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചു നിൽക്കുന്ന മഹത്തുക്കളുടെ ദർശനം അല്ലെങ്കിൽ സ്പർശനം മതി അല്ലാത്തവർക്ക് പോലും സന്തോഷം ലഭിക്കാൻ. അതാണ് പറയുന്നത്, ഇങ്ങനെയുള്ള പ്രഹ്ലാദനെ കാണുന്നത് കൊണ്ട് ദുസ്സംഗതീന അന്യമനഃശമം ദുഷ്ടസംസർഗത്താൽ മോശപ്പെട്ടു പോയ മറ്റുള്ളവർക്കും മനഃശാന്തിയെ വ്യഥാത് ജനിപ്പിച്ചു ഈ പ്രഹ്ലാദൻ.
എന്നാൽ ഇങ്ങനെയുള്ള തൻ്റെ മകനിലാണ് ആ ഹിരണ്യകശിപു ദ്രോഹം പ്രവർത്തിച്ചത് എന്ന് പറയുന്നു നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. തസ്മിൻ മഹാഭാഗവതേ മഹാഭാഗേ മഹാത്മനി ഹിരണ്യകശിപു രാജൻ അകരോത് അഘം ആത്മജേ. ഹേ രാജൻ, മഹാഭാഗവതേ വലിയ ഭഗവത് ഭക്തനും മഹാഭാഗേ അതിഭാഗ്യവാനും മഹാത്മനി മഹാമനസ്കനും ആത്മജെ ഇങ്ങനെയൊക്കെയുള്ള ആ തൻ്റെ പുത്രനുമായിട്ടുള്ള തസ്മിൻ ഈ പ്രഹ്ലാദനിലാണ് ഹിരണ്യകശിപു അഖം അകരോത് വിദ്രോഹം പ്രവർത്തിച്ചത്. അപ്പോൾ സാധാരണ ഇടക്കൊക്കെ ഒന്ന് അമ്പലത്തിൽ പോകുന്ന നമ്മളെ നമ്മളങ്ങ് ഭക്തന്മാരായിട്ട് കരുതിയിട്ട് നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അപ്പൊ തുടങ്ങും, ഭഗവാനെ ഞാൻ എപ്പോഴും അമ്പലത്തിൽ വരുന്നു, എന്നിട്ടും എന്നോടിങ്ങനെ ചെയ്യാൻ അവർക്കെങ്ങനെ മനസ്സ് വരുന്നു, അവരെ നീ ഒരു പാഠം പഠിപ്പിക്കുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചോദിക്കും. ഇവിടെ നോക്കൂ, സദാ ഭഗവാനിൽ ലയിച്ചിരിക്കുന്ന ആ കുട്ടി കുറച്ചു നാളെങ്കിലും അച്ഛന്റെ ദ്രോഹം അനുഭവിച്ചിരുന്നു, എന്നിട്ടും പരാതി പറഞ്ഞിട്ടില്ല. അത് നമുക്ക് കാണാം. യുധിഷ്ഠിര ഉവാച ദേവർഷേ ഏതത് ഇച്ഛാമോ വേദിതും തവ സുവ്രത യദാത്മജായ ശുദ്ധായ പിതാ അദാത് സാധവേഹി അഘം. സുവ്രത സ്ഥിരവ്രതനായ അല്ലയോ ദേവർഷേ, ശുദ്ധായ വിശുദ്ധനും സാധവേ സദാചാരനിരതനുമായ ആത്മജായ തന്റെ പുത്രന്റെ നേർക്ക് പിതാഹി ആ പിതാവ് തന്നെ അഘം അദാത് ദ്രോഹത്തെ പ്രദാനം ചെയ്തു യത് എന്നത് യാതൊന്നാണോ, അതെന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ എങ്ങനെ മനസ്സു വന്നു ഇതിനെക്കുറിച്ച് ഏതത് തവ വേദിതും അങ്ങയുടെ അടുക്കൽ നിന്ന് കേട്ട് കേട്ട് ധരിക്കുവാൻ ഇച്ഛാമഹ ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. മര്യാദ കെട്ട് നടക്കുന്ന മക്കളെ അച്ഛനമ്മമാർ ശിക്ഷിക്കാറുണ്ട്, അത് സ്വാഭാവികം. പക്ഷേ ഉത്തമനായ ഭക്തനായിട്ട് നടക്കുന്ന ആ മകനെ എന്തിന് ആ അച്ഛൻ ഇങ്ങനെ ദ്രോഹിച്ചു? നാൽപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം. പുത്രാൻ വിപ്രതികൂലാൻ സ്വാൻ പിതരഃ പുത്രവത്സലാഹ ഉപാലഭന്തേ ശിക്ഷാർത്ഥം ന ഏവ അഖം അപരഹ യഥാ കിമുത അനുവശാൻ സാധൂൻ താദൃശാൻ ഗുരുദൈവതാൻ. പുത്രവത്സലാഹ പിതരഹ മക്കളോട് വാത്സല്യമുള്ള അച്ഛനമ്മമാർ വിപ്രതികൂലാൻ സാധാരണ രീതിയിൽ നടക്കുന്നതിന് വിപരീതമായിട്ട് മര്യാദ തെറ്റി നടക്കുന്ന സ്വാൻ പുത്രാൻ തങ്ങളുടെ മക്കളെ ശിക്ഷാർത്ഥം അവരെ നേർവഴിക്ക് നടത്താനായി ഉപാലഭന്തേ അവരെ വഴക്ക് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ള മക്കളെ പോലും ആരും അപരഹയഥ ഒരു ശത്രുവിനെ പോലെ അഖം നയേവ ദ്രോഹത്തെ ഏൽപ്പിക്കാറില്ല.
അപ്പോൾ പിന്നെ അനുവശാൻ, അച്ഛനും അമ്മയ്ക്കും അത്രയും ബഹുമാനം കൊടുക്കുന്ന അനുകൂല ഭാവത്തിൽ വർത്തിക്കുന്നവനും സാധൂൻ സദാചാര നിരതന്മാരും ഗുരുദൈവതാൻ പിതാവിനെ ദൈവമായി കരുതുന്നവരുമായ ഈ പ്രഹ്ലാദനെ പോലെ താദൃശാൻ പ്രഹ്ലാദനെ പോലെയുള്ള മക്കളെ പറ്റി കിമുത പിന്നെ പറയുവാനുണ്ടോ? അങ്ങനെയുള്ള മക്കളെയൊക്കെ എന്തിനാണ് ഒരടി പോലും കൊടുക്കണ്ട, വേണ്ട, ഒന്ന് ശാസിക്കുക പോലും വേണ്ടല്ലോ, എന്നിട്ടും ദ്രോഹമേൽപ്പിച്ചുവെന്നോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുമാത്രമല്ല, തൻ്റെ മകനോടുള്ള വൈരം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദ്രോഹം ആ അച്ഛൻ്റെ വധത്തിന് കാരണമായി എന്നതാണ് അതിലും വലിയ അതിശയം. നാൽപ്പത്തി ആറാമത്തെ ശ്ലോകം. ഏതത് കൗതൂഹലം ബ്രഹ്മൻ അസ്മാകം വിധമ പ്രഭോ പിതുഃ പുത്രായ യദ്വേഷോ മരണായ പ്രയോജിതഃ. ഹേ ബ്രഹ്മൻ പ്രഭോ, പിതുഹു ആ അച്ഛന്, പുത്രായ ദ്വേഷഃ മകന്റെ നേർക്കുണ്ടായ വിരോധം, പിതുഹു മരണായ ആ പിതാവിന്റെ മരണത്തിന് പ്രയോജിതഃ പ്രയോജനപ്പെട്ടു യത് എന്നത് യാതൊന്നോ, ഏതത് കൗതൂഹലം അതാണ് അതിലും വലിയ കൗതുകം. ഇതിനെയൊക്കെ ഇങ്ങനെയുള്ള ഞങ്ങളുടെ സംശയം, ഈ കൗതുകം, ഇതിനെയൊക്കെ അസ്മാകം വിധമ ഞങ്ങൾക്ക് നീക്കിത്തന്നാലും അങ്ങ് എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു തന്നാലും എന്ന് യുധിഷ്ഠിരൻ പറയുകയാണ്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പ്രഹ്ലാദചരിതേ ചതുർത്ഥോ അധ്യായഃ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.